അവസാനം അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഏകദേശം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തിരിച്ചു വരവ് എനിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി എന്നെ പുള്ളി. പക്ഷെ രണ്ട് കാര്യങ്ങൾ ഞാൻ പലയിടത്തും പറഞ്ഞ കാര്യമാണ് തന്നെ. രണ്ട് കാര്യങ്ങളാണ് പുള്ളി എന്നെ അന്ന് പറഞ്ഞ കാര്യങ്ങൾ. എനിക്ക് വേണ്ടി ഒരു സ്ഥലത്ത് പിരിവ് നടത്തരുത്, എന്ത് ഘട്ടം വന്നാലും അത് ചിലപ്പോൾ സോനുവിന് തീരുമാനം എടുക്കാൻ പറ്റില്ല, പക്ഷെ നീ അവിടെ തീരുമാനം എടുക്കണം. ഒരു സ്ഥലത്തും കൈ നീട്ടാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ, ധൈര്യമായിട്ടിരുന്നു, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അങ്ങോട്ട് ഭയങ്കരമായിരുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തെ മാന്യമായിട്ട് തിരിച്ചേ. കാരണം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇന്നസെൻ്റ് നമ്മൾ ഒരുപാട് ഇവൻറ്റ് ചെയ്യുന്ന ആളാണ്. 50-ാമത്തെ സിനിമ വർഷം ഇരിങ്ങാലക്കുടയിൽ ആഘോഷിക്കുന്നത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമുക്ക് കോവിഡ് വരുന്നതും ഒക്കെ മാറിപ്പോകുന്നത്. പക്ഷേ അതുപോലൊരു യാത്ര ഇപ്പം അദ്ദേഹത്തിന് നൽകാൻ സാധിച്ചു എന്നുള്ള ഒരു പക്ഷേ കേരളം കണ്ടൊരു 4-5 യാത്രയപ്പിൽ ഒരു യാത്രയപ്പായിട്ട് അത് മാറി അത് മാറ്റിയെടുക്കാൻ സാധിച്ചു.
വളരെ വലുതായിരുന്നു സ്റ്റേഡിയത്തിൽ നിന്ന്.
അത് അതിനുവേണ്ടി കാരണം സോനു ഈ മരണം ഇങ്ങനെ ഒരു 5-6 ദിവസം നീണ്ടു നിന്നപ്പോൾ സോനു എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ചേട്ടൻ എന്ത് തീരുമാനം എടുത്തോ അതാണ് തീരുമാനം, അല്ലാണ്ട് അതിൽ വേറെ ആര് പറയുന്നതും കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ആ ഒരു അധികാരം എനിക്ക് തന്നതുകൊണ്ട് പൂർണ്ണമായിട്ടത് ഭംഗിയായിട്ട് യാത്ര ചെയ്യാൻ. ഇപ്പോഴും ഇന്നസെൻ്റിൻ്റെ കുഴിമാടത്തിൻ്റെ കൂടെ ആളുകളൊന്നും പോകണ്ടറിയോ?
ഉവ്വ്.
അതൊരു ഞാനും പല നമ്പറുകളും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷെ ഇപ്പോഴും ഇന്നസെൻ്റ് ഇപ്പം പല കാര്യങ്ങൾ തീരുമാനം അയ്യോ ഇന്നസെൻ്റ് പറഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് എവിടെയോ തോന്നും. അപ്പോഴാ അയ്യോ ഇന്നസെൻ്റ് പോയി എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പോഴും തോന്നുന്നില്ല. ചില സിനിമയിൽ പോയി ഇന്നസെൻ്റ് അഭിനയിക്കും, നമുക്ക് തന്നെ അറിയത് ഭയങ്കര കുഴപ്പമെന്ന്, ഒരു രക്ഷയില്ലാത്ത പടം, മുകേഷേട്ടൻ അറിയ കഥ.
ആ.
അപ്പോൾ നമ്മൾ ഇന്നസെൻ്റ് ചോദിക്കും, എന്തിനാ ഇന്നസെൻ്റ് ഏട്ടാ ആ പടത്തിൽ പറയും, ഡാ മമ്മൂട്ടി മോഹൻലാൽ മുകേഷിൻ്റെ പടത്തിൽ വെച്ച് എൻ്റെ തല ഒരു സ്റ്റാമ്പ് സൈസിലെ അടിയിൽ വരും, ഇത് കേരളം മുഴുവൻ എൻ്റെ പോസ്റ്ററല്ലടാ, ഓടിയില്ലെങ്കിൽ എന്താ പോസ്റ്റർ, ഞാൻ കാശ് കൊടുത്ത് അങ്ങനെ പോസ്റ്റർ അടിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ അതിനെ ഹ്യൂമറായിട്ട് കാണുന്ന ഒരാളാണ്.
അമ്മയുടെ ഫ്ലൈറ്റ് പോയതിൽ ഇന്നസെന്റ് ഉണ്ടായിരുന്നോ?
ഇല്ല,
അല്ല, അന്ന് ഇപ്പം ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് മുകേഷ് ചേട്ടനാണോ ഇന്നസെന്റ് ചേട്ടനാണോ പറഞ്ഞത്? അതായത് ആ ഫ്ലൈറ്റില് എല്ലാ സിനിമാ താരങ്ങളും ഉണ്ട്, മമ്മൂക്ക ഇല്ല.
നമുക്കറിയില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പം ഈ ഫ്ലൈറ്റ് പുറപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ഫ്ലൈറ്റിന്റെ TV പരിപാടി എന്താ കണ്ടപ്പോ പറഞ്ഞു, ദൈവമേ ഈ ഫ്ലൈറ്റ് എങ്ങാൻ കടലിൽ വീണ മമ്മൂട്ടി ഇന്നസെന്റും കൂടെ സിനിമയിൽ കുറെ നാള് കാശുണ്ടാക്കുന്നു.
വേറൊരാളുടെ പേരും കൂടി പറഞ്ഞു, വാഴൂർ ജോസിന്റെ പേരും കൂടി പറഞ്ഞു.
മമ്മൂട്ടി ഇന്നസെന്റും വാഴൂർ ജോസും കൂടെ മലയാള സിനിമ ഇനി കുറെ നാള് ഭരിക്കുന്നത്. അത് ചേട്ടനാണോ?
എനിക്ക് ഓർമ്മ
അത് ചേട്ടന്റെ തലയിൽ വരും.
അല്ല, മമ്മൂക്ക കോളേജ് കുമാരനായിട്ട് റോള്, റൗഡിയായിട്ട് റോള്, പൈസനായിട്ട് റോള്, വേറെ ആരുമില്ലല്ലോ.
അത് ആ
എല്ലാ റോളും.
എല്ലാരും ഒരു ഫ്ലൈറ്റില്. അല്ല, അപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി ആരാ പറഞ്ഞതെന്നുള്ളത്. ഞാനത് ഇന്നസെന്റ് ചേട്ടനാണോ ചേട്ടനാണോ എന്നുള്ളത് മാത്രമേ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ormayil ennum.